നെടുങ്കണ്ടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നടന്ന മഹാശോഭായാത്ര കണ്ണിനും മനസ്സിന് കുളിർമയേകി. ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ നൂറുകണക്കിന് ബാലിക ബാലന്മാർ കൃഷ്ണ ഗോപിക വേഷങ്ങളിൽ നിറഞ്ഞാടി. വിവിധയിനം കലാരൂപങ്ങളും ഉറിയടിയും ശോഭായാത്രയ്ക്ക് മിഴിവേകി.
Hima Gold and Diamonds, Central Junction, Nedumkandam.
Sreekrishna ജയന്തിയോടനുബന്ധിച്ച് നെടുങ്കണ്ടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ വേദവ്യാസ ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിലാണ് മഹാശോഭായാത്ര സംഘടിപ്പിച്ചത്. ഗ്രാമം തണലൊരുക്കട്ടെ, ബാല്യം സഫലമാകട്ടെ എന്ന ആപ്തവാക്യവുമായി നടന്ന പരിപാടികളിൽ നൂറുകണക്കിന് ബാലിക ബാലന്മാർ പങ്കെടുത്തു. കൃഷ്ണവേഷം, ഗോപികമാർ, മറ്റ് പുരാണ വ്യക്തികൾ എന്നിവരുടെ വേഷങ്ങൾ അണിഞ്ഞാണ് കുട്ടികൾ ശോഭായാത്രയിൽ പങ്കെടുത്തത്. നെടുങ്കണ്ടം നാട്യാഞ്ജലി, ചിലമ്പൊലി നൃത്ത വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച നൃത്തരൂപങ്ങൾ ശോഭായാത്രയ്ക്ക് മിഴിവേകി. നെടുങ്കണ്ടം ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ നടന്ന ഉദ്ഘാടന യോഗത്തിൽ S N D P union president Saji Parambath, Sreekrishnaswamy ക്ഷേത്രം president R Suresh, secretary M S Maheshwaran, Balagokulam ജില്ലാ വൈസ് പ്രസിഡന്റ് പി കെ പുഷ്പരാജ തുടങ്ങിയവർ സംസാരിച്ചു. ശോഭായാത്ര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ സമാപിച്ച ശേഷം ഉറിയടി, ഗോപികാ നൃത്തം, ചെണ്ടമേളം എന്നിവയും അരങ്ങേറി. നൂറുകണക്കിന് ആളുകൾ ശോഭായാത്രയും ഉറിയടിയും കാണുവാനായി എത്തിയിരുന്നു. A M News Network, Nedumkandam.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം മൂവായിരം രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.